പിതാവിൻ്റെയും പുത്രൻ്റെയും ജീവനുള്ള പരിശുദ്ധ തിരുനാമത്തിൽ ആമേൻ. അവൻ ദേവാലയത്തിലെത്തി പഠിപ്പിച്ചുകൊണ്ടിരിക്കുമ്പോൾ പ്രധാന പുരോഹിതന്മാരും ജനപ്രമാണികളും അവനെ സമീപിച്ച് ചോദിച്ചു, എന്തധികാരത്താലാണ് നീ ഇതൊക്കെ ചെയ്യുന്നത്? നിനക്ക് ഈ അധികാരം നൽകിയത് ആരാണ്? യേശു പറഞ്ഞു, ഞാൻ നിങ്ങളോട് ഒന്ന് ചോദിക്കട്ടെ. നിങ്ങൾ എന്നോട് ഉത്തരം പറഞ്ഞാൽ എന്തധികാരത്താലാണ് ഞാൻ ഇവയൊക്കെ ചെയ്യുന്നതെന്ന് നിങ്ങളോട് പറയാം. യോഹന്നാൻ്റെ ജ്ഞാനസ്നാനം എവിടെ നിന്നായിരുന്നു? സ്വർഗത്തിൽ നിന്നോ മനുഷ്യരിൽ നിന്നോ? അവർ പരസ്പരം ആലോചിച്ചു, സ്വർഗത്തിൽ നിന്ന് എന്ന് നാം പറഞ്ഞാൽ പിന്നെ എന്തുകൊണ്ട് നിങ്ങൾ അവനെ വിശ്വസിച്ചില്ല എന്ന് അവൻ ചോദിക്കും. മനുഷ്യരിൽ നിന്ന് എന്ന് പറഞ്ഞാലോ നാം ജനക്കൂട്ടത്തെ ഭയപ്പെടുന്നു. എന്തെന്നാൽ എല്ലാവരും യോഹന്നാനെ ഒരു പ്രവാചകനായി പരിഗണിക്കുന്നു. അതിനാൽ അവർ യേശുവിനോട് മറുപടി പറഞ്ഞു, ഞങ്ങൾക്കറിഞ്ഞുകൂടാ. അപ്പോൾ അവൻ പറഞ്ഞു, എന്തധികാരത്താലാണ് ഞാനിത് ചെയ്യുന്നതെന്ന് നിങ്ങളോട് ഞാനും പറയുന്നില്ല. നിങ്ങൾക്ക് എന്തു തോന്നുന്നു? ഒരു മനുഷ്യന് രണ്ട് പുത്രന്മാരുണ്ടായിരുന്നു. അവൻ ഒന്നാമൻ്റെ അടുത്ത് ചെന്ന് പറഞ്ഞു, മകനെ, പോയി ഇന്ന് മുന്തിരിത്തോട്ടത്തിൽ ജോലി ചെയ്യുക. ഞാൻ പോകാമെന്ന് അവൻ പറഞ്ഞു, എങ്കിലും പോയില്ല. അവൻ രണ്ടാമൻ്റെ അടുത്ത് ചെന്ന് ഇത് തന്നെ പറഞ്ഞു. അവനാകട്ടെ എനിക്ക് മനസ്സില്ല എന്ന് പറഞ്ഞു, എങ്കിലും പിന്നീട് പശ്ചാത്തപിച്ച് അവൻ പോയി. ഈ രണ്ടു പേരിൽ ആരാണ് പിതാവിൻ്റെ ഇഷ്ടം നിറവേറ്റിയത്? അവർ പറഞ്ഞു, രണ്ടാമൻ. യേശു പറഞ്ഞു, സത്യമായി ഞാൻ നിങ്ങളോട് പറയുന്നു, ചുങ്കക്കാരും വേശ്യകളുമായിരിക്കും നിങ്ങൾക്ക് മുമ്പേ സ്വർഗരാജ്യത്തിൽ പ്രവേശിക്കുക. എന്തെന്നാൽ യോഹന്നാൻ നീതിയുടെ മാർഗത്തിലൂടെ നിങ്ങളെ സമീപിച്ചു, നിങ്ങൾ അവനിൽ വിശ്വസിച്ചില്ല. എന്നാൽ ചുങ്കക്കാരും വേശ്യകളും അവനിൽ വിശ്വസിച്ചു. നിങ്ങൾ അത് കണ്ടിട്ടും അവനിൽ വിശ്വസിക്കാത്ത വിധം അനുതപിച്ചില്ല. ത്രിയേക ദൈവത്തിൻ്റെ അതിപരിശുദ്ധ നാമം മഹത്വപ്പെടുമാറാകട്ടെ. ക്രിസ്തുയേശുവിൽ ഏറ്റവും സ്നേഹിക്കപ്പെടുന്നവരെ, വിശുദ്ധ മത്തായി ശ്ലീഹാ എഴുതിയ സുവിശേഷം ഇരുപത്തിയൊന്നാം അധ്യായം ഇരുപത്തി മൂന്ന് മുതൽ മുപ്പത്തി രണ്ട് വരെയുള്ള വാക്യങ്ങളാണ് നാം ഇപ്പോൾ വായിച്ചു കേട്ടത്. യേശുവിൻ്റെ ജെറുസലേമിലേക്കുള്ള ആ നീണ്ട യാത്രയ്ക്കൊടുവിൽ ജെറുസലേമിലെത്തി ജെറുസലേം ദേവാലയത്തിൽ യേശു പഠിപ്പിക്കുവാൻ ആരംഭിക്കുന്നു. യേശു ജെറുസലേമിലെത്തിയതിനു ശേഷം യഹൂദരുമായി അഞ്ച് പ്രാവശ്യം വാദപ്രതിവാദത്തിൽ ഇടപെടുന്നതായി സുവിശേഷം നമ്മെ കൃത്യമായി പഠിപ്പിക്കുന്നുണ്ട്. മത്തായിയുടെ സുവിശേഷം ഇരുപത്തിയൊന്നും ഇരുപത്തി രണ്ടും അധ്യായങ്ങളിലായി അഞ്ച് പ്രാവശ്യം വാദപ്രതിവാദങ്ങൾ നടക്കുന്നുണ്ട്. ആദ്യത്തേത് അധികാരത്തെ പറ്റിയുള്ളതായിരുന്നു. രണ്ടാമത്തേത് നികുതി കൊടുക്കുന്നത് നിയമാനുസൃതമോ എന്ന് ചോദിച്ചുകൊണ്ട്. മൂന്നാമത്തേത് പുനരുദ്ധാനത്തെ സംബന്ധിച്ചുള്ളത്. നാലാമത്തതായി അതിപ്രധാനമായ കൽപ്പന ഏതാണെന്ന് ചോദിച്ചുകൊണ്ട് വീണ്ടും യേശുവിൻ്റെ അടുത്തേക്ക് അവർ കടന്നു വരുന്നു. അവസാനമായി യേശു തമ്പുരാൻ അവരോട് ചോദിക്കുന്നു, ക്രിസ്തു ആരുടെ പുത്രനാണ്, ആരുടെ പുത്രനാണ് എന്ന് ചോദിക്കുന്നു. അവർ പറയുന്നു, ദാവീദിൻ്റെ പുത്രനാണ്. ഇങ്ങനെ അഞ്ച് വാദപ്രതിവാദങ്ങൾ നടക്കുന്നുണ്ട്. ഇതിൽ ആദ്യത്തേതാണ് യേശുവിൻ്റെ അധികാരവുമായി ബന്ധപ്പെട്ട് ഇന്ന് നമ്മൾ വായിച്ചു കേട്ട വാദപ്രതിവാദം. ഇത് യേശുവിൻ്റെ ജീവിതത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സംഭവം കൂടിയാണ്. കാരണം യേശുവിൻ്റെ പരസ്യജീവിതകാലം മുഴുവൻ യേശുവിനെ ശ്രവിച്ച ആളുകൾ മുഴുവൻ യേശുവിനെ കുറിച്ച് പറയുന്നത് ഇവൻ ആധികാരികതയോടെ അധികാരത്തോടു കൂടിയാണ് പഠിപ്പിക്കുന്നത് എന്ന് എല്ലാവരും പറയുന്നുണ്ട്. ഇടയ്ക്കൊക്കെ നിയമജ്ഞരുടെയും ഫരിസേയരുടെയും ഒക്കെ അടുത്തുനിന്നും ഇങ്ങനെയുള്ള മറുപടിയുടെ ഒരു ഭാഗമൊക്കെ നമുക്ക് വായിച്ചെടുക്കുവാൻ കഴി കഴിയുന്നുണ്ട്. അവർ അധികാരത്തോടുകൂടി യേശു തമ്പുരാൻ പഠിപ്പിക്കുന്നു. പ്രിയമുള്ളവരെ, അതുകൊണ്ട് തന്നെ ഈ യഹൂദ ജനത്തിൻ്റെ ഇടയിൽ അവരെ പഠിപ്പിക്കുവാൻ അല്ലെങ്കിൽ അവർക്ക് നേതൃത്വം നൽകുവാൻ തെരഞ്ഞെടുക്കപ്പെട്ടിരുന്ന ഈ പ്രമാണികൾ അവരുടെ ആധികാരികതയെ യേശു അംഗീകരിച്ചിട്ടില്ല. അവരുടെ ജനപ്രമാണികളുടെ ആധികാരികതയെ യേശു അംഗീകരിച്ചിട്ടില്ല. നിയമജ്ഞരുടെ ആധികാരികതയെ യേശു അംഗീകരിക്കുന്നില്ല. അപ്പോൾ ഇവരുടെ ന്യായമായ സംശയം ഇതാണ്, അവരുടെ അധികാരവർഗത്തിൻ്റെ അധികാരത്തെ അംഗീകരിക്കാത്ത യേശുവിന് എവിടെ നിന്ന് കിട്ടി ഈ ആധികാരികത? ആരാണ് അവനത് നൽകിയത്? ഈ യഹൂദരുടെയും നിയമജ്ഞരു യഹൂദരുടെയും നിയമജ്ഞരുടെയും ജനപ്രമാണികളുടെയും ഒക്കെ ആധികാരികതയെ ജനം മനസ്സിലാക്കുന്നില്ല. എന്നാൽ യേശുവിൻ്റെ ആധികാരികതയെ ജനം മനസ്സിലാക്കുന്നു. അതാണ് അവർ ചോദിക്കുന്നത് യേശുവിൻ്റെ അടുത്ത് കടന്നു വന്നിട്ട്. പ്രിയമുള്ളവരെ, ഇവിടെ യേശു തമ്പുരാൻ അവരോട് പറയുകയാണ്, ഞാൻ നിങ്ങളോടൊരു കാര്യം ചോദിക്കാം, അതിന് മറുപടി പറഞ്ഞാൽ എനിക്ക് ലഭിച്ച ഈ അധികാരം എവിടെ നിന്നാണ് എന്ന് ഞാൻ നിങ്ങളോട് പറയാം. എന്നിട്ട് യേശു തമ്പുരാൻ അവരോട് ചോദിക്കുകയാണ്, യോഹന്നാൻ്റെ അധികാരം അല്ലെങ്കിൽ യോഹന്നാൻ്റെ സ്നാനം അത് സ്വർഗത്തിൽ നിന്നോ ഭൂമിയിൽ നിന്നോ? അതായത് അത് ദൈവത്തിൽ നിന്ന് ലഭിച്ചതാണോ അതോ മനുഷ്യരിൽ നിന്ന് ലഭിച്ചതാണോ എന്ന് ചോദിക്കുന്നത്. ഇത് ചോദിക്കുവാൻ മറ്റൊരു കാരണം കൂടിയുണ്ട്. അതായത് ഈ ഒരുവൻ, ഒരു പ്രവാചകൻ ജനത്തിൻ്റെ ഇടത്തിലെ ഇടയിലേക്ക് കടന്നു വരുമ്പോൾ അവൻ വ്യാജപ്രവാചകനാണോ അതോ യഥാർത്ഥ പ്രവാചകനാണോ എന്ന് ജനത്തിനെ മനസ്സിലാക്കി കൊടുക്കുവാനുള്ള ഉത്തരവാദിത്തമുള്ളവരായിരുന്നു യഹൂദ പ്രമാണി പ്രമാണിമാര്. അപ്പോൾ യേശു അവരോട് ചോദിക്കുമ്പോൾ അവർ യോഹന്നാനെ എങ്ങനെയാണ് മനസ്സിലാക്കിയിരിക്കുന്നത് എന്ന കാര്യം കൂടി ചോദിക്കുന്നത്.
അപ്പോൾ അവർ ആകപ്പാടെ പ്രതിസന്ധിയിലാകുന്നു. കാരണം സ്വർഗത്തിൽ നിന്നുള്ളവൻ, അതായത് യഥാർത്ഥ പ്രവാചകനാണ് എന്ന് പറഞ്ഞാൽ പിന്നെ യോഹന്നാൻ പറയുന്നത് അവർ കേട്ടേ മതിയാവുള്ളൂ. ദൈവത്തിന്റെ കുഞ്ഞാടാണ് യേശു തമ്പുരാൻ എന്ന് യോഹന്നാൻ പറഞ്ഞത് അക്ഷരം പ്രതി ശിരസിൽ വഹിച്ചേ പറ്റുകയുള്ളൂ. നേരെ മറിച്ച് അവൻ ഈ ഭൂമിയിൽ നിന്ന് ലഭിച്ച അധികാരമാണെന്ന് പറഞ്ഞാൽ അപ്പോൾ ജനങ്ങളെ അവർ ഭയപ്പെട്ടു. പ്രിയമുള്ളവരെ, യേശു തമ്പുരാൻ ശരിക്കും ഈ യഹൂദ പ്രമാണിമാരുടെയും നിയമജ്ഞരുടെയും ഒക്കെ ആധികാരികത അത് പൊള്ളയാണ് എന്ന് കൃത്യമായി എടുത്തു കാണിക്കുകയാണ്. അവർ സത്യത്തിന് വേണ്ടി നിലനിൽക്കുന്നവരല്ല എന്നെടുത്ത് കാണിക്കുക. അവർക്ക് സത്യം അറിയാമായിരുന്നിട്ടും അവർ അറിയില്ല എന്ന് മൂടുപടമിട്ടുകൊണ്ട് പോകുകയാണ്. പ്രിയമുള്ളവരെ, അവിടെയാണ് യേശു തമ്പുരാൻ ഈ കാര്യം രണ്ട് പുത്രന്മാരുടെ ഉപമയിലൂടെ കൃത്യമായി വ്യാഖ്യാനിച്ചു കൊടുക്കുന്നത്. യേശു തമ്പുരാൻ പറയുകയാണ്, രണ്ട് പുത്രന്മാരുണ്ടായിരുന്നു. ഒന്നാമൻ പിതാവിനോട് പറഞ്ഞു, ഞാൻ വയലിലേക്ക് പോകാം. പക്ഷേ അവൻ പോയില്ല. അവൻ ആദ്യമേ തന്നെ പിതാവിനെ ധിക്കരിക്കുകയാണ്. പക്ഷേ അവസാനം അവൻ അനുതപിച്ച് അനുസരിച്ചു. രണ്ടാമൻ വാക്കിനെ സ്വീകരിച്ചു, പക്ഷേ അനുസരണക്കേട് കാട്ടി. പ്രിയമുള്ളവരെ, യേശു തമ്പുരാൻ യഹൂദരോട് പറയുകയാണ്, നിങ്ങൾ ഈ രണ്ടാമത്തെ പുത്രനെ പോലെയാ. നിങ്ങൾ ആദ്യം മുതലേ അവൻ്റെ പിന്നാലെയുണ്ട്, പക്ഷേ അവനെ ധിക്കരിക്കുകയാണ്, അവനെ അനുസരണക്കേട് കാണിക്കുകയാണ് ചെയ്യുന്നത്. എന്നാൽ ആദ്യമേ ധിക്കരിച്ചുവെങ്കിലും ഈ ചുങ്കക്കാരെയും പാപികളെയും ഒക്കെ പോലെ ബാക്കി എല്ലാവരും സ്വർഗത്തിലേക്ക് പ്രവേശിക്കും. കാരണം അവർ അനുതപിച്ചു, അവർ അനുതപിച്ചു. നിങ്ങൾ അനുതപിക്കുന്നുമില്ല, നിങ്ങൾ അനുസരണക്കേട് കാണിക്കുകയും ചെയ്തു. രണ്ട് പാപം ഒരു സമയത്ത് ചെയ്യുന്നത്. അതുകൊണ്ടാണ് യേശു തമ്പുരാൻ സുവിശേഷത്തിലൂടെ പറഞ്ഞിരിക്കുന്നത്, അനുതാപം ആവശ്യമില്ലാത്ത തൊണ്ണൂറ്റി ഒൻപത് നീതിമാന്മാരെ കുറിച്ചെന്നതിനേക്കാൾ അനുതപിക്കുന്ന ഒരു പാപിയെക്കുറിച്ച് സ്വർഗത്തിൽ കൂടുതൽ സന്തോഷമുണ്ടാകുമെന്ന്. ഇവർ ധിക്കരിച്ചു എന്നുള്ളത് ശരിയാണ്, പക്ഷേ അനുതപിച്ച് സ്വർഗരാജ്യപ്രാപ്തിക്ക് അർഹരായി. എന്നാൽ ഇവര് അനുസരണയുള്ളവരാണെന്ന് കാണിക്കുകയും അതേസമയം ധിക്കരിക്കുകയും ചെയ്തു. രണ്ട് തെറ്റ് ഒരു സമയത്ത് ചെയ്ത് തെറ്റിൽ നിന്ന് തെറ്റിലേക്ക് മാറിപ്പോവുകയാണ്. പ്രിയമുള്ളവരെ, നമ്മുടെ ജീവിതത്തിൽ യേശു തമ്പുരാൻ പറയുന്ന കാര്യം ഇത് തന്നെയാണ്. നമ്മളും യേശുവിൻ്റെ പിന്നാലെ പോകുവാൻ വിളിക്കപ്പെട്ടവരാണ്. എന്നാൽ പലപ്പോഴും നമ്മളും ഇതുപോലെ ഈ മൂത്തപുത്രനെ പോലെ വഴുതിപ്പോകാം. അതിൽ നിരാശപ്പെട്ടു പോകേണ്ട ആവശ്യമില്ല. കാരണം നീ അനുതപിച്ചുകൊണ്ട് കടന്നു വന്നാൽ നിനക്ക് ദൈവത്തോട് ചേർന്നിരിക്കുവാൻ സാധിക്കുമെന്ന ഒരു ഉറപ്പ് ഈ വചനത്തിലൂടെ യേശു തമ്പുരാൻ തരികയാണ്. മാത്രമല്ല, യേശു തമ്പുരാൻ പഠിപ്പിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമെന്ന് പറഞ്ഞാൽ, പിതാവിൻ്റെ ഹിതം നിറവേറ്റി പിതാവിനനുസരണമുള്ളവനായി തീർന്ന യേശു തമ്പുരാനെ പോലെ നമ്മളും നമ്മുടെ ജീവിതത്തിൽ ദൈവഹിതത്തിന് നമ്മെ തന്നെ പൂർണ്ണമായി സമർപ്പിച്ചുകൊണ്ട് മുൻപോട്ട് പോകണമെന്ന പാഠമാണ് ഈ വചനഭാഗം നമ്മെ പഠിപ്പിക്കുന്നത്. പ്രിയമുള്ളവരെ, നമ്മുടെ ജീവിതത്തിൽ ക്രിസ്തുവിൻ്റെ അനുയായികളെന്ന്, ക്രിസ്തുവിൻ്റെ പുത്രനും പുത്രിയുമെന്ന് വിളിക്കപ്പെടുന്ന നമുക്കും യേശുവിൻ്റെ അല്ലെങ്കിൽ പിതാവായ ദൈവത്തിൻ്റെ വാക്കുകൾ ശ്രവിച്ചുകൊണ്ട് അവിടുന്ന് യേശുവിലൂടെ നമുക്ക് നൽകിയ കാര്യങ്ങളെ നമ്മുടെ ജീവിതത്തിൽ പ്രാവർത്തികമാക്കിക്കൊണ്ട് നമുക്ക് മുൻപോട്ട് പോകാൻ പരിശ്രമിക്കാം. അതിന് സർവേശ്വരൻ നമ്മെ സഹായിക്കട്ടെ. പിതാവിൻ്റെയും പുത്രൻ്റെയും ജീവനുള്ള പരിശുദ്ധ തിരുനാമത്തിൽ ആമേൻ.